ഹായ്, നമസ്കാരം. techsanchariയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ പോകുന്നത് kollam മണികെട്ടമ്പലത്തിലാണ്. കാട്ടിൽമേക്ക് കാവം ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം രണ്ടര മണിക്കൂറോളം യാത്രയുണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാനുള്ള വിശേഷങ്ങൾ. പേര് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മണികെട്ടമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം അവിടെയുള്ള വിശേഷങ്ങൾ. ഓക്കെ, നമ്മൾ ഈ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ഭാഗത്ത് ഒരു അടിപൊളി ബീച്ച് ഹോട്ടലുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ആണ് ബീച്ച് ഹോട്ടല്. ഇതിൻ്റെ ഫ്രണ്ടിൽ ബീച്ചാണ്, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നമ്മളെത്തി. നമ്മൾ ഇവിടുന്ന് ജങ്കാറിൽ വേണം പോകാനായിട്ട്. പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഫ്രീ എന്നാണ് തോന്നുന്നത്, അറിയില്ല. ക്ഷേത്രത്തിൻ്റെ വക ഫ്രീ എന്നാണ് തോന്നുന്നത്. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യും കേട്ടോ, ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാം. പിന്നെ ഈ ജങ്കാറ് പോണത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ വള്ളത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ. ജങ്കാറ് കിട്ടിയില്ല, പഴയ സിസ്റ്റം വള്ളത്തിൽ.
കിഴക്കെങ്ങാനും വെച്ച് ചിലപ്പോ തകർത്താണ്.
എന്താ അഞ്ച് മിനിറ്റ്.
കൊട്ടാരക്കര.
പഴയ കടത്തല്ലേ എടുത്ത്.
ദൂരോട്ട് പോകുമ്പോൾ അങ്ങെടുത്ത ആ എന്നെ അങ്ങെടുത്താൽ മതി.
അപ്പം നമ്മളിവിടെ എത്തി. ജങ്കാറ് ഇല്ല, പഴയ വള്ള വള്ളത്തിൻ്റെ സർവീസാണ് കേട്ടോ. കുറച്ചുണ്ട് നടക്കാനായിട്ട്. ഉത്സവം കഴിഞ്ഞ സമയമാണെന്ന് തോന്നുന്നു.
ഇവിടെ കണ്ടിട്ട് ഒരു ഉത്സവം നടന്ന ഒരു ഫീലിംഗാണ്. പക്ഷേ എല്ലാ ദിവസവും ഇത് ഇങ്ങനെ തന്നെയാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയണത്. പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, നല്ല അടിപൊളി വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നിങ്ങൾ വരാത്തവരെന്തായാലും തീർച്ചയായിട്ടും വരണം കേട്ടോ. നമുക്ക് എന്തായാലും ക്ഷേത്രം കാണാം.
അപ്പോൾ ഇവിടെ തുലാഭാര നേർച്ചയുണ്ട് അല്ലേ? ക്ഷേത്രത്തിനകത്ത് തന്നെ കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടം. ഇവിടെ ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുന്നതുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് മണികെട്ട് മണി കെട്ടുന്ന സ്ഥലം കേട്ടോ.
നമ്മുടെ എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെ വന്ന് മണി കെട്ടിയാൽ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതൊരു ആൽമരമാണ്. അതിമനോഹരമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്തായാലും വരാത്തവരെന്തായാലും തീർച്ചയായിട്ടും വരിക. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധിച്ചു കിട്ടും എന്നാണ് ഇവരുടെ വിശ്വാസം. ഒരുപാട് ചരിത്രമുണ്ട് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിന്. അതുമാത്രമല്ല, നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കൂടുതൽ ഡീറ്റെയിൽസ്. പിന്നെ അതുപോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇവിടെ വന്ന് ഇവിടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ബാക്കിയുള്ള പരിപാടി കാണാം. കായലിനും കടലിനും നടുക്കുള്ള ഒരു ക്ഷേത്രമാണ് അത്. അതായത് അപൂർവങ്ങൾ അപൂർവമായിട്ടാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. അതുമാത്രമല്ല, ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിന് ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല. അതുമാത്രമല്ല, നമ്മൾ എന്ത് നമ്മൾ വിശ്വസിച്ചാലും അത് സാധിക്കും. വിശ്വസിച്ചാൽ മീൻസ് ഞാൻ പറയണത് വേറൊന്നുമല്ല, നമ്മുടെ എന്ത് മനസ്സിലെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് സാധിച്ച് കിട്ടും. അത് അതിൻ്റെ ഒരു തെളിവാണ്, അതിൻ്റെ ഒരു തെളിവാണ് ഈ ഒരു ക്ഷേത്രം. ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ വന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ. ക്ഷേത്രം അഞ്ച് മണിക്ക് തുറക്കത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ, മറ്റുള്ള ജില്ലകളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേ ഈ ക്ഷേത്രം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രഭാഗങ്ങളാണ്. നമ്മൾ പുറം ഭാഗം മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. അകത്ത് പൂജാ കാര്യങ്ങളൊക്കെ അഞ്ച് മണിക്ക് ശേഷമാണ്. എല്ലാ പൂജകളും ഉണ്ട് കേട്ടോ. ഇതിവിടെയുള്ളൊരു കിണറാണ്, കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഇവിടെ ഒരു കിണർ.
ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്ന സമയത്ത് നല്ല മഴക്കോളും എന്താ പറയുക വല്ലാത്തൊരു ക്ലൈമറ്റാണ്. ഇവിടെ ക്ഷേത്രം അഞ്ച് മണിക്കേ തുറക്കത്തുള്ളൂ. ഇനി ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ എന്തായാലും അകത്തോട്ടുള്ള പൂജാ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. പിന്നെ പുറത്തോട്ടുള്ള കുറച്ച് കാര്യ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പോവാം. പിന്നെ തുരുത്ത് ഇതിൻ്റെ അടുത്തെന്നാണ് പറയുന്നത്. അങ്ങോട്ട് കാണുന്നത് കടൽ തീരമാണ്. കടൽ തീരമാണ് ഇത്. ശരിക്കും അതിമനോഹരമായിട്ട് എന്താ പറയുക, നമ്മുടെ ഈ വീഡിയോയിലൊന്നും കാണും പോലെയൊന്നുമില്ല. നമ്മൾ നേരിട്ട് ഒരു ദിവസം വന്ന് കണ്ടാലേ നമുക്കിതിൻ്റെ ഒരു ആംബിയൻസ് നമുക്കിത് അറിയാൻ പറ്റുള്ളൂ, ആണല്ലേ? ഇതെങ്ങനെ വീഡിയോയിൽ എങ്ങനെ ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വന്നത് വഞ്ചിയിലാണ്, പഴയ മോഡൽ വഞ്ചി. പക്ഷേ ജങ്കാറ് ഇല്ല. അത് ഈ ക്ഷേത്രത്തിൻ്റെ വകയാണ് ഈ ജങ്കാറ്. പിന്നെ നമ്മൾ ഈ വള്ളത്തിൽ വരുമ്പോൾ നമുക്ക് ആ വള്ളക്കാരന് എന്തെങ്കിലും നമ്മൾ ഉള്ളത് കയ്യിലുള്ളത് വെച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. സുഹൃത്തുക്കളെ, ഈ കാണുന്നത് പൊങ്കാലയിടുന്ന അടുപ്പുകളാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു ക്രമീകരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് സി സി ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അത് വേറെ വിഷയം, സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട്. പിന്നെ എല്ലാ ദിവസവും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ? ഇനി അങ്ങോട്ട് കടൽ തീരത്തോട്ടാണ് പോകുന്നത്. കല്ലിട്ട് കെട്ടി വെച്ചേക്കാം കേട്ടോ കടൽ തീരം. കുളിക്കാനൊന്നും പറ്റത്തില്ല, അത് വേറെ വിഷയം. ജസ്റ്റ് പറഞ്ഞവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാലൊന്ന് കഴുകാതാ ഈ വഴിയിലൂടെ. ആരും വന്ന് ചാടാതിരിക്കാൻ ശ്രമിക്കുക, കാരണം ഇത് അപകടമാണ്. അപകടം വിളിച്ചു വരുത്തരുത്. അപ്പോൾ നമ്മൾ പോവുകയാണ് അടുത്ത ജങ്കാറിലോട്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോ കാണാൻ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ഓക്കെ, നന്ദി, നമസ്കാരം. ആയിരിക്കും അല്ല, ഇത് ക്ഷേത്രത്തിൻ്റെ പൈസ അല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്നത് ജങ്കാറിലാണ്. പിന്നെ ഞങ്ങൾ ആദ്യം വന്നത് ദാ വള്ളത്തിലാണ് കേട്ടോ.